നമ്മൾ ഹാളിൽ ഉപയോഗിച്ചിരിക്കുന്നത് 6x4-ന്റെ ടൈൽസാണ്. രണ്ട് ജനൽപ്പാളിക്കും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കിന്റെ തടിയാണ്. അത് നമ്മുടെ വാഷ് ബേസിൻ യൂണിറ്റാണ്. ഇതും നമ്മൾ സ്റ്റെയറിൽ നമ്മൾ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. എപ്പോഴും വെറ്റാകാനുള്ള സാധ്യതയുണ്ടല്ലോ, അപ്പോൾ ഒന്ന് തെന്നി ആ. ഹായ്, റിയൽ ബിൽഡേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ 6 മാസം മുന്നേ പൂർത്തീകരിച്ചിട്ടുള്ള വീടിന്റെ വിശേഷങ്ങൾ കാണാനായിട്ടാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ. അതെ, ഇല്ല സാർ, ഇല്ലേ? നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. നമ്മുടെ വീടിന്റെ വാതിലിന് ഉപയോഗിച്ചിരിക്കുന്നത് തേക്കിന്റെ ഡോറാണ്. അതേപോലെ കട്ടളയും തേക്കാണ്. രണ്ട് ജനൽപ്പാളിക്കും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കിന്റെ തടിയാണ്. നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് വരുന്നത്. ഇവിടെ ലിവിങ് റൂമിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഹാൾ പാർട്ടീഷൻ വിത്ത് TV യൂണിറ്റാണ്. അപ്പോൾ ഹാൾ പാർട്ടീഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത് അലൂമിനിയത്തിലാണ്. അലൂമിനിയത്തിൽ UV sheet ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോസ്റ്റ് എഫക്റ്റീവും ലോങ് ലാസ്റ്റിങ്ങുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം. ഡൈനിങ് റൂം അത്യാവശ്യം വിശാലമായ ഒരു സ്പേസാണ്. വിത്ത് കോർട്ട്യാർഡുണ്ട്. അതേപോലെ നമ്മുടെ ഓപ്പൺ കിച്ചൺ. ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. പിന്നെ നമ്മൾ കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നതും അലൂമിനിയത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ പോർഷനിൽ നമ്മളൊരു ചെറിയ കബോർഡ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കബോർഡ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളിവിടെ മോഡുലാർ സിങ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മളൊരു ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ കാണുന്നത് നമ്മുടെ വാഷ് ബേസിൻ യൂണിറ്റാണ്. ഇതും നമ്മൾ അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു വിശാലമായ സ്പേസ് നമ്മളിവിടെ വാഷിംഗ് യൂണിറ്റിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി കാണുന്നത് നമ്മുടെ കോർട്ട്യാർഡ് സ്പേസ് ആണ്. ഈ കോർട്ട്യാർഡിന്റെ മെയിൻ ഉദ്ദേശം നമ്മുടെ വീടിനുള്ളിൽ ആവശ്യത്തിന് വെട്ടവും അതേപോലെ എയറും ഇത് രണ്ടും കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒരു കോർട്ട്യാർഡ് സ്പേസ് ക്രമീകരിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പകൽ സമയത്ത് നമ്മൾ ലൈറ്റ് ഇട്ടില്ലെങ്കിൽ പോലും നമ്മുടെ വീടിനുള്ളിൽ നല്ല വെളിച്ചം ലഭിക്കും. നമ്മൾ ഹാളിൽ ഉപയോഗിച്ചിരിക്കുന്നത് 6x4-ന്റെ ടൈൽസാണ്. കജാരിയ ബ്രാൻഡിന്റെ ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്ലോസി ഫിനിഷാണ്.
ഇനി നമ്മൾ കിച്ചണിലോട്ട് വരുമ്പോൾ കിച്ചണിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മാറ്റ് ഫിനിഷ് ടൈൽസാണ്. അത് സൊമാനിയ ബ്രാൻഡിൻ്റെ ടൈൽസാണ് നമ്മൾ കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചണിൽ നമ്മൾ എപ്പോഴും വെറ്റാകാനുള്ള സാധ്യതയുണ്ടല്ലോ, അപ്പോൾ ഒന്ന് തെന്നി ആ സാധ്യതകളൊക്കെ പരിഗണിച്ച് നമ്മൾ മാറ്റ് ഫിനിഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റെയർ ഏരിയ. സ്റ്റെയറിൽ നമ്മൾ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ ഈ സ്റ്റെയർ ഏരിയയുടെ അടിവശത്ത് നമ്മളൊരു കോമൺ ടോയ്ലറ്റ് സെറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ കൊടുക്കാനുള്ളൊരു കാര്യം, ഒരു ടോയ്ലറ്റിനൊരു മിനിമം ഒരു 60-70 സ്ക്വയർ ഫീറ്റ് സ്പേസ് വേണം. അപ്പോൾ ഈ ലാൻഡിങ്ങിന് അടിയിൽ വന്നപ്പോഴത്തേക്ക് അത്രയും സ്പേസ് കൂടെ നമുക്ക് ലാഭിക്കാൻ പറ്റി. അതേപോലെ സ്റ്റെയറിൻ്റെ ഒരു മെയിൻ അട്രാക്ഷനാണ് നമ്മുടെ ഈ റൗണ്ട് ഷേപ്പിലുള്ള പർഗോള. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിലുള്ള പർഗോളയ്ക്കകത്തൂടെ നമുക്ക് അത്യാവശ്യമുള്ള വെളിച്ചം ഈ ഹാളിലും കിച്ചണിലും എല്ലാം മൊത്തത്തിൽ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റെയറിൻ്റെ റൂഫ് ചെയ്തപ്പോൾ അവിടെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള പർഗോള കൊടുത്തു. അതേപോലെ നമ്മളിവിടെ വെർട്ടിക്കൽ പർഗോളസ് കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റിക്ക് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റെയർ കയറി വരുന്ന ഭാഗമാണ് ഇത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ കോമൺ സ്പേസ് ആണ്. നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ വിശാലമായൊരു ഹാള് ലഭിക്കും. ഈ ഹാളിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ ഓപ്പൺ ബാൽക്കണി. മുകളിൽ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഒരു ബാൽക്കണിയോ സിറ്റ് ഔട്ടോ ഉള്ളത് നല്ലതാണ്. കാര്യം ഒരു വീടിൻ്റെ കംപ്ലീറ്റ് ഒരു വ്യൂ കിട്ടാൻ നമ്മളെ അത് സഹായിക്കും. ഇവിടെ നേരത്തെ പഴയ വീടുണ്ടായിരുന്നു, അത് ഞങ്ങൾ പൊളിച്ചിട്ടാണ് പുതിയ വീട് ചെയ്തത്. അപ്പോൾ അവിടെ ആ വീടിന് ഉപയോഗിച്ചിരുന്ന ഫ്രണ്ട് ഡോറാണിത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കണമെന്ന് നമ്മുടെ കസ്റ്റമറിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുകളിലെ മെയിൻ ഏരിയ നമ്മുടെ ഫ്രണ്ട് ഡോറ് മുകളിലെ കൊടുത്തു. നമ്മുടെ മുകളിലെ താഴെ കന്നിമൂലയ്ക്ക് തൊട്ട് മുകളിൽ വരുന്ന ബെഡ്റൂമാണ്. ഇത് വിശാലമായൊരു ബെഡ്റൂമാണ്. 12-13 സൈസിലുള്ള ബെഡ്റൂമാണ്. ഇതിന് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടോയ്ലറ്റ് ചെയ്യുമ്പോൾ ഇവിടെ എപ്പോഴും ഉള്ളൊരു പ്രശ്നം ഭിത്തിയിൽ, തൊട്ടടുത്ത ഭിത്തിയിൽ വെള്ളം പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ നമ്മൾ ഫ്ലോർ ടൈലെങ്കിലും മിനിമം എപ്പോക്സി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ബാത്റൂം ചെയ്തപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ സെറയുടെ വാൾ ഹാങ്ങിങ് സെൻസർ ടൈപ്പ് ക്ലോസറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ വർക്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് നമ്മുടെ ക്ലയൻസിനോടൊന്ന് ചോദിച്ചാൽ, അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ നമ്മുടെ വർക്കിനെ പറ്റി ചോദിക്കാം. സാർ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വർക്ക്?
Very good,
satisfied ആണോ?
സാറ്റിസ്ഫൈഡ് ഫുള്ളി. ഇത് മാത്രമല്ല, ഇതെനിക്ക് ഇവിടെ തന്നെ നാലാമത്തെ വീടാണ്. എനിക്ക് ഇത്രയും എന്താണ് പറയുന്നത്, താല്പര്യത്തോടു കൂടി താമസിക്കാൻ കഴിയുന്നൊരു വീട് ഈ കഴിഞ്ഞ മൂന്നെണ്ണത്തിനെ അപേക്ഷിച്ച് അതിൻ്റെ പതിന്മടങ്ങ് എനിക്ക് ഇഷ്ടപ്പെട്ട കേസ്.
അതിന് ഞാൻ ശരിക്കും ഇത് ചെയ്ത വിപിനോടൊക്കെ വളരെ നന്ദിയുണ്ട്. കൺഗ്രാജുലേഷൻ.
Okay sir, okay. അമ്മേ, എന്താണ് അഭിപ്രായം?
എനിക്കും അച്ഛൻ പറഞ്ഞ അഭിപ്രായം തന്നെയാണുള്ളത്. പിന്നെ ഈ 6 മാസത്തിനിടയ്ക്കുണ്ടായ പിന്നെ പാളിച്ചകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം വിളിച്ചു പറയുമ്പോൾ ഉടനെ തന്നെ വന്ന് ചെയ്ത് തന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ വളരെ പെർഫെക്റ്റാണ് വിപിൻ.
ഞങ്ങളുടെ ഒരു പ്രത്യേക താല്പര്യം ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ പാല് കാച്ചണമെന്നുള്ളതായിരുന്നു.
ആ
അപ്പോൾ ഒരു സമയബന്ധിതമായിട്ടുള്ളൊരു വർക്കായിരുന്നു ചെയ്ത് തീർക്കുക എന്നുള്ളത്.
ആ എത്രയും പെട്ടെന്ന് തീർക്കണമെന്നുള്ളത് കൊണ്ട് എന്തായാലും 10 മാസം കൊണ്ട് തന്നെ നമ്മുടെ പണി പൂർത്തിയാക്കി ജനുവരി 1-ന് തന്നെ നമുക്ക് കയറി താമസിക്കാൻ സാധിച്ചു. അതൊരു വലിയ ഭാഗ്യം തന്നെ.
അതെ അതെ.
അതാണ് കാരണം നമ്മൾ ഡേറ്റ് ഇട്ടിട്ട് ആ ഡേറ്റിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ആ ഡേറ്റിൽ തന്നെ നമുക്ക് കയറി താമസിക്കാൻ പറ്റുമോ എന്ന്. ഓക്കെ.
ടീച്ചേഴ്സ് പാലുകാച്ചിൻ്റെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സ്മാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ടീച്ചേഴ്സുമാർക്ക് മാത്രമല്ല, ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഈ വീട് ഇഷ്ടപ്പെട്ടു. ആരാണ് ഈ വീട് വെച്ചത്, ഇതിൻ്റെ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ചോദിച്ചു. വെട്ടം എല്ലാവർക്കും അത് പ്രത്യേകമായിട്ട് അവർ ഓരോരുത്തരും എടുത്തു പറയുന്നുണ്ടായിരുന്നു. പിന്നെ ആ കോർട്ട്യാർഡ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം. ചേട്ടൻ്റെ ഒത്തിരി ഇഷ്ടമായിരുന്നു ഒരു ഓപ്പൺ കിച്ചൺ വേണമെന്ന്. എനിക്കും ഇഷ്ടമായിരുന്നു അങ്ങനെ ഇങ്ങനൊരു ഓപ്പൺ കിച്ചൺ വേണമെന്നുള്ളത്. അതുകൊണ്ടാണ് എനിക്ക്.
നമ്മുടെ ഓപ്പൺ ബാൽക്കണി കയറാറുണ്ടോ മുകളിലെ?
ആ, മഴയൊക്കെ വരുമ്പോൾ അവിടാ സ്ഥിരം.
ആണോ? അവിടാണോ സ്ഥിരം?
ആ, പഠിക്കാനൊക്കെ സുഖമാണ് അവിടെ ഇരുന്ന്.
ആണല്ലേ?
ആ.
അടിപൊളി അടിപൊളി. എന്താണ് അഭിപ്രായം?
എനിക്ക് കുഴപ്പമില്ല, ഈ വീട് അടിപൊളി വീട് തന്നെ.
സാറ്റിസ്ഫൈഡ് ആണോ?
ഓക്കെ, പക്ക.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമൊക്കെ എങ്ങനെയുണ്ട്?
അത് അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെയും കൂടെ സ്വപ്നത്തിൻ്റെ ഭാഗമായി പൂർത്തീകരിക്കാൻ പറ്റി എന്നുള്ളതൊരു സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് ഇനിയും പുറകിന് വരും. അപ്പോൾ ഞങ്ങളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Like and subscribe.